ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവർക്കും ഇന്നത്തെ സ്റ്റോറിയുടെ റിവ്യൂയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ കഥയിലാണെങ്കിൽ തുമ്പി അവിനാഷിനോട് പറയണ 10 ലക്ഷം രൂപ അടയ്ക്കണം, നാളെ തന്നെ അടച്ചേക്കണമെന്ന് പറയുകയാണ്. തുമ്പി അവിനാശും സംസാരിക്കുന്നതാണെങ്കിൽ ഗിരിജയും പവിത്രയും കാണുന്നുണ്ടെന്ന് തുമ്പിക്ക് മനസ്സിലാകുന്നു. തുമ്പി മനസ്സിൽ വിചാരിക്കുകയാണ് പവിത്രയെ ഒന്ന് തെറ്റിദ്ധരിപ്പിക്കണമെന്നൊക്കെ, എങ്കിൽ മാത്രമേ ശ്രേയ മേഡത്തിൽ നിന്നും അവിനാശിനെ രക്ഷപ്പെടുത്താൻ പറ്റുകയുള്ളൂ എന്നൊക്കെ വിചാരിക്കുകയാണ്. അവിനാശ് ആണെങ്കിൽ വേറെ വഴിയില്ലാതെ 10 ലക്ഷം രൂപ തിരിച്ചടയ്ക്കാമെന്ന് പറയുന്നു. ആ സമയത്താണെങ്കിൽ പവിത്രയെ കാണിക്കാൻ വേണ്ടി തുമ്പി സ്നേഹത്തോടെ അവിനാശിനെ കെട്ടിപ്പിടിക്കുന്നു. ഗിരിജയും പവിത്രയും വിചാരിക്കുന്നു തുമ്പിയാണ് അവിനാശിൻ്റെ ഇപ്പോഴത്തെ ഗേൾ ഫ്രണ്ടെന്നും അതുമാത്രമല്ല തുമ്പിയെ ഇറക്കിയത് അവിനാശ് തന്നെയാണ് സ്വത്തെല്ലാം കൈയടക്കാൻ വേണ്ടിയെന്നൊക്കെ വിചാരിക്കുകയാണ്. ഗിരിജ പറയുകയാണ്, മാളുവാണെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന് നമുക്ക് തെളിയിക്കണം, എങ്കിൽ മാത്രമേ നമുക്കെല്ലാവർക്കും സ്വത്ത് കിട്ടത്തുള്ളൂ എന്നൊക്കെ പറയുകയാണ്. സുകുമാരൻ മുതലാളിയാണെങ്കിൽ അവിനാശിനോട് പറയുകയാണ്, മാളു ആണെങ്കിൽ എല്ലാവരോടും ഓവറായിട്ട് പെരുമാറുന്നുവെന്ന് പരാതിയുണ്ടെന്ന് ഈ ഓഫീസിൽ. അപ്പോൾ അവിനാശും പറയുന്നു അത് സത്യമാണെന്ന്. അവിനാശിനെ സപ്പോർട്ട് ചെയ്ത് ഗിരിജയും അതുപോലെ പവിത്രയും എല്ലാവരും പറയാണ് അത് സത്യമാണെന്ന്. ശ്രേയ അപ്പോൾ പറയുന്നുണ്ട്, എല്ലാവർക്കും ബുദ്ധിമുട്ടാകുന്നുണ്ടെങ്കിൽ അവളെയും കൂട്ടി ഞാൻ വീട്ടിലേക്ക് പൊക്കോളാമെന്നൊക്കെ. കുമാരൻ മുതലാളി അപ്പോൾ പറയാണ്, ഞാൻ കമ്പനിക്കൊരു വൈസ് ചെയർമാനെ നിയമിക്കാൻ പോവുകയാണ്, എനിക്ക് തൊട്ട് താഴെയുള്ള പൊസിഷനാണെന്ന് പറയുന്നു. സുകുമാരൻ മുതലാളി പറയുന്നത് കേട്ടിട്ട് അവിനാഷ് വിചാരിക്കുന്നു അവിനാഷിനായിരിക്കും ആ പോസ്റ്റെന്ന്, അതുപോലെ ഗിരിജയാണെങ്കിൽ ഗിരിജയ്ക്കായിരിക്കുമെന്നും പവിത്രയാണെങ്കിൽ പവിത്രയ്ക്കായിരിക്കുമെന്നൊക്കെ വിചാരിക്കുകയാണ്. പക്ഷേ സുകുമാരൻ മുതലാളി പറയുന്നത് ആ പോസ്റ്റ് ഇനി മുതൽ മാളൂനാണെന്ന്. അത് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഷോക്കാകുന്നു. എല്ലാവരും ചോദിക്കുകയാണ്, അവളൊന്നും പഠിച്ചിട്ടില്ലല്ലോ, അവൾക്ക് ബിസിനസ് അറിയത്തില്ലല്ലോ എന്നൊക്കെ പറയുന്നുണ്ട്. സുകുമാരൻ മുതലാളി അപ്പോൾ പറയണം, ഒരു ദിവസം കൊണ്ട് തന്നെ അവൾ അവളുടെ കഴിവ് തെളിയിച്ചതാണ്, അതുകൊണ്ട് അവൾക്ക് ആ പോസ്റ്റ് കറക്റ്റായിരിക്കുമെന്നൊക്കെ. അവിനാശാണെങ്കിൽ മാളുവിൻ്റെ അടുത്ത് ചെല്ലുന്നു. മാളുവിനോട് പറയണം, നിന്നെ കമ്പനിയിലെ വൈസ് ചെയർപേഴ്സണിലാക്കാൻ പോവുകയാണ്, നീ ആ പോസ്റ്റിലേക്ക് വരണ്ട എന്ന് പറയുന്നു. ഇവർ സംസാരിക്കുന്നതാണെങ്കിൽ ഗിരിജ മറഞ്ഞു നിന്ന് കേൾക്കുകയാണ്. മാളു അപ്പോൾ പറയാണ്, ആ പോസ്റ്റിലേക്ക് ഞാൻ പോയാൽ പ്രശ്നം എന്താണ്, ഞാൻ അച്ഛൻ്റെ മകളല്ലേ എന്ന് ചോദിക്കുകയാണ്. അവിനാശ് അപ്പോൾ പറയാണ്, നീ ഒറിജിനൽ മാളു അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണെന്ന്. തുമ്പി അപ്പോൾ പറയാണ്, എന്നെ ഈ വേഷം കെട്ടിച്ചത് നിങ്ങളാണ്, അപ്പം നിങ്ങളുടെ കള്ളത്തരവും ഞാൻ പൊട്ടിക്കുമെന്നൊക്കെ പറയുന്നു. ഇതെല്ലാം ഗിരിജ കേൾക്കുന്നു. ഗിരിജയ്ക്കാണെങ്കിൽ സത്യങ്ങളെല്ലാം മനസ്സിലാകുന്നു. ഗിരിജ മനസ്സിൽ വിചാരിക്കുകയാണ് രണ്ടിനെ ഇവിടുന്ന് ഇറക്കി ശുദ്ധീകരിക്കണമെന്നൊക്കെ. ഗിരിജയാണെങ്കിൽ സ്വപ്നം കാണുന്നുണ്ട് എല്ലാ കാര്യങ്ങളും സുകുമാരനോട് പറയുന്നതും സുകുമാരനാണെങ്കിൽ ഗിരിജയും പവിത്രയും സ്നേഹിക്കുന്നതുമൊക്കെ. ഗിരിജ അപ്പോൾ മനസ്സിൽ വിചാരിക്കുകയാണ്, ചുമ്മാതങ്ങ് പോയി പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല, അതുകൊണ്ട് ഏട്ടനെ ഇവിടേക്ക് ഇവർ സംസാരിക്കുന്നത് കേൾപ്പിക്കാൻ വിളിച്ചുകൊണ്ട് വരാമെന്ന് വിചാരിക്കുന്നു. ഗിരിജയാണെങ്കിൽ പവിത്രയോട് പോയി പറയുന്നുണ്ട്, മാളുവാണെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് മാളുവാണ്, ഞാനാണെങ്കിൽ മാളു അവിനാശും സംസാരിക്കുന്നത് കേട്ടെന്നൊക്കെ പറയുന്നു. പവിത്ര അപ്പോൾ ചോദിക്കുന്നുണ്ട്, അവർ സംസാരിച്ചത് മൊബൈലിൽ റെക്കോർഡ് ചെയ്തോ എന്ന്. ഗിരിജ അപ്പോൾ അതൊന്നും ഓർത്തില്ല, ഞാനിപ്പോൾ തന്നെ ഏട്ടനോട് പറയാൻ പോവുകയാണ്, ഇപ്പോഴും അവർ സംസാരം തുടർന്നുകൊണ്ടിരിക്കുകയാണെന്ന് പറയുന്നു. ഗിരിജയും പവിത്രയും ആണെങ്കിൽ സുകുമാരൻ മുതലാളിയോടും ശ്രേയയോടും പോയിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അവർ രണ്ടുപേരും ആദ്യം വിശ്വസിക്കുന്നില്ല. ഗിരിജയും പവിത്രയും നിർബന്ധിക്കുമ്പോൾ അവരുടെ സമാധാനത്തിനു വേണ്ടി രണ്ടുപേരും വരികയാണ്.
എല്ലാവരും കൂടെ ചെല്ലുമ്പോൾ അവിനാശും തുമ്പിയുമാണെങ്കിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് തുമ്പിയുടെ പേരിനെ പറ്റിയാണ്. തുമ്പി എന്ന പേരും മാളു എന്ന പേരുമുണ്ടല്ലോ, തുമ്പി എന്ന പേരിലല്ലേ എൻ്റെ ഒഫീഷ്യൽ നെയിം, മാളു എന്ന പേരിൽ ഞാൻ എങ്ങനെയാണ് ഈ കമ്പനിയിലെ ചെയർപേഴ്സണാകുന്നതെന്നൊക്കെ പറഞ്ഞാണ് സംസാരിക്കുന്നത്. ശ്രേയയാണെങ്കിൽ രണ്ടുപേരെയും സംസാരം കേട്ടിട്ട് ഗിരിജയെ വഴക്ക് പറയണം, നിങ്ങൾ എന്തിനാണ് ഇല്ലാത്ത കാര്യം അവിനാശിനെയും മാളുവിനെയും കുറിച്ച് പറയുന്നത്, അവർ സംസാരിക്കുന്നത് എന്ത് കാര്യത്തെക്കുറിച്ചാണെന്ന് നിങ്ങൾ കേട്ടില്ല എന്നൊക്കെ ചോദിക്കുന്നു. ഗിരിജ അപ്പോൾ പറയുന്നുണ്ട് നേരത്തെ ഇതല്ല സംസാരിച്ചതെന്നൊക്കെ. ഗിരിജയുടെ വാക്കുകളാണെങ്കിൽ അവസാനം ആരും വിശ്വസിക്കുന്നില്ല. പോയി കഴിഞ്ഞിട്ടാണെങ്കിൽ അവിനാശും തുമ്പിയുമാണെങ്കിൽ നടന്നതൊക്കെ വിചാരിക്കുകയാണ്. രണ്ടുപേരും തർക്കിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഗിരിജയാണെങ്കിൽ അവിടെ നിന്ന് പോകുന്നത് കാണുന്നു. അത് കാണുമ്പോൾ രണ്ടുപേർക്കും സംശയം തോന്നുന്നു. ഗിരിജയുടെ പുറകെയാണെങ്കിൽ ആരോടും പറയരുതെന്ന് വേണ്ടി പറയാൻ പോകുന്നുണ്ടെങ്കിലും അത് നടക്കുന്നില്ല. ഇവർക്കും മനസ്സിലാകുന്നുണ്ട് സുകുമാര അങ്കിളിനെ വിളിച്ചിട്ട് വരാൻ വേണ്ടിയാണ് പോകുന്നതെന്ന്. ആ സമയം കൊണ്ട് രണ്ടുപേരും പ്ലാൻ ചെയ്ത് സംസാരിക്കുന്നതാണ്. അവിനാശ് ആണെങ്കിൽ തുമ്പിയോട് പറയണം, ഇനി ഇതുപോലത്തെ സംസാരമൊന്നും ഈ ഓഫീസിൽ വെച്ച് വേണ്ട എന്ന്, നമ്മൾക്കൊരുമിച്ച് നിൽക്കണമെന്നൊക്കെ പറയുന്നു. തുമ്പി അപ്പോൾ പറയുന്നുണ്ട് എന്നെ ചൊറിയാൻ വന്നാൽ ഞാൻ ഇങ്ങനെ പെരുമാറുകയുള്ളൂ എന്നൊക്കെ. മാളു പറയുകയാണ്, എന്നെ കൊണ്ടാണെങ്കിൽ മാളു എന്ന വേഷം കെട്ടിപ്പിച്ചെന്ന് കരുതി നീതിമാനായ സുകുമാരൻ മുതലാളിയുടെ പണമെല്ലാം അടിച്ചു മാറ്റാമെന്ന് ഒരിക്കലും കരുതണ്ട എന്ന്. ഇതോടെ ഇന്നത്തെ കഥ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.